Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എന്റെ ലിപ് ഷെയ്ഡിനെ കുറിച്ചിട്ടാണ്. കാരണം ഒരുപാട് പേര് എപ്പോഴും നമ്മളെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ താഴെ വരുന്ന ആദ്യത്തെ കമൻറ്റ് മാമിന്റെ ലിപ് ഷെയ്ഡ് ഒന്ന് പറഞ്ഞു തരണം, അല്ലെങ്കിൽ ലിപ്സ്റ്റിക് കളക്ഷനെ കുറിച്ച് പറയണം എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. ആക്ച്വലി ഞാൻ അങ്ങനെ ഒത്തിരി കളക്ഷനിൽ പോകുന്ന ഒരാളല്ല. ഏത് കണ്ടാലും മേടിക്കുക. ചിലവർക്കൊരു ഹോബി ഉണ്ടല്ലോ, നമ്മളെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ പല രീതിയിലുള്ള. എനിക്ക് അങ്ങനെയില്ല. ഞാൻ ഒരു ഷെയ്ഡ് യൂസ് ചെയ്ത് വരുവാണെങ്കിൽ മാക്സിമം ഞാൻ അതിൽ തന്നെ ആയിരിക്കും. അല്ലാതെ ഇങ്ങനെ മാറ്റി മാറ്റി എനിക്കത് അത്രയ്ക്ക് അങ്ങ്, കാരണം നമുക്ക് ചിലപ്പോൾ എല്ലാ ഷെയ്ഡും നമുക്ക് ഓക്കെ ആവണമെന്നില്ല. ചിലപ്പോൾ എല്ലാ ബ്രാൻഡും എനിക്ക് ഉള്ളിൽ നിന്ന് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നൂല്ല. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യുമ്പോൾ എനിക്കത് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് മാത്രമേ ഫോക്കസ് ചെയ്ത് പോകാറുള്ളൂ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഒരു 2-3 ബ്രാൻഡ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കഴിഞ്ഞ, അതായത് ഞാൻ എന്താ പറയുക, ഒരു 4-5 വർഷം മുമ്പ് നോക്കുവാണെങ്കിൽ ഞാൻ സ്ഥിരമായിട്ട് ഹുദ ബ്യൂട്ടി മാത്രമായിരുന്നു ഒരു സമയത്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 5 ഇയേഴ്സ് ബാക്ക് കേട്ടോ, ഞാൻ ഹുദയുടെ മാത്രമായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഹുദ ബ്യൂട്ടിയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, ഭയങ്കര കോസ്റ്റ്ലി ആണല്ലേ. നമുക്കൊരു 3000 റുപ്പീസ് വരും ഒരു ലിപ്സ്റ്റിക്കിന് തന്നെ, ഒരു 3000 രൂപയോളം വരും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു അഫോർഡബിൾ അല്ല. പ്ലസ് നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പോലും പറ്റത്തില്ല. കാരണം നമ്മളോട് പലരും ചോദിക്കും, മാം ഏതാ യൂസ് ചെയ്യണേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കത് പറഞ്ഞു കൊടുക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് അതേ ക്വാളിറ്റിയിൽ അതുപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്നതും ഞാൻ ഹുദയിൽ ഇഷ്ടപ്പെട്ടിരുന്ന എന്റെ ഷെയ്ഡ് എനിക്ക് കിട്ടിയിട്ടുള്ളത് റീകോഡിലായിരുന്നു കേട്ടോ. റീകോഡ് നല്ല ബ്രാൻഡാണ്, കുഴപ്പമില്ല. റീകോഡിന്റെ ഞാനിപ്പോൾ കാണിച്ചു തരാമേ. പക്ഷേ ഇപ്പം ഞാനിത് യൂസ് ചെയ്യുന്നില്ല. ഇത് ഞാൻ നേരത്തെ ചെയ്തുകൊണ്ട് ഇതിനകത്തൊന്നുമില്ല, ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷെയ്ഡും കൂടി ആയിരുന്നു. ഇതിന്റെ നമ്പർ വരുന്നത് 33 ആണ് കേട്ടോ. നല്ലൊരു ന്യൂഡാണ്, ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു സമയത്ത് ഞാൻ ചെയ്ത വീഡിയോസിലും എന്നോട് പലരും ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറയും, ഞാൻ വേറൊന്നും എടുത്തിട്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം കുറച്ച് കാലം ഞാൻ ഹുദയിൽ തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ റീകോഡ് എന്ന് പറയുമ്പോൾ ഒരു 700-800 രൂപ ആ ഒരു റേറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പതുക്കെ ഇതിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ നമുക്ക് അത്രയും ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, പ്ലസ് നല്ല ഷെയ്ഡും ആണ്. സോ നമുക്ക് ഓക്കെ ആണല്ലോ, നല്ലൊരു ബഡ്ജറ്റിൽ കിട്ടുകയും കൂടി ചെയ്തപ്പോൾ പിന്നെ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ റീകോഡ് തന്നെ ആക്കി. കുറച്ച് വർഷങ്ങൾ ഞാൻ അതിൽ തന്നെ പോയി. ഞാൻ പിന്നെ മാറ്റിയേ നോക്കാറില്ല. വേറെ എന്തെങ്കിലും വന്നു, ആ കമ്പനി വന്നു, അങ്ങനെയൊന്നും മാറ്റി നോക്കില്ല. എന്റെ മൈൻഡിൽ എനിക്ക് തോന്നണം ചില ഷെയ്ഡ് കാണുമ്പോൾ ഇത് ഓക്കെ ആയിരിക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ മാറ്റുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക്ക് ഒന്നിൽ തന്നെ നിന്ന് പോകുന്ന ആളാണ് ഞാൻ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട് ഞാൻ ഇതൊന്നും റീകോഡിൽ നിന്നൊന്ന് മാറ്റിയിട്ട്, നമ്മൾ ഓരോ വർഷം കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കണമല്ലോ നമുക്ക് ഷെയ്ഡൊക്കെ. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരേ ഷെയ്ഡായല്ലോ. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ പിന്നെ ഞാൻ ചെയ്യാൻ നോക്കിയത് എൻ്റെ ഇപ്പോൾ ഉള്ള കളക്ഷൻസ് എല്ലാം തന്നെ നമ്മളുടെ ഫേ ബ്യൂട്ടിയുടെ ആണ്. ഇല്ല, ഫേ ബ്യൂട്ടിയുടെ ലിപ്പിപ്പാണ്, LIPWHIP കേട്ടോ, ലിപ്പ് വിപ്പ്. അപ്പോൾ ഇതിൽ ഞാനൊരു 2-3 കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. സോ ഇതാണ് ഞാൻ കണ്ടിന്യൂസ്ലി ഇപ്പോൾ ഞാൻ മാറി മാറി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷെയ്ഡെല്ലാം തന്നെ ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, കുഴപ്പമില്ല. എന്താ പറയുക, രാവിലെ നമ്മൾ അപ്ലൈ ചെയ്ത് നമ്മൾ ഓഫീസിലേക്കൊക്കെ പോകുന്നു, നല്ല തിരക്കായിരിക്കും, അല്ലെങ്കിൽ വേറെ എവിടെ യാത്ര പോകാനാണെങ്കിലും രാവിലെ ഇട്ടിട്ട് ഇടയ്ക്ക് ഒന്ന് റീഫിൽ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല. കാരണം നമ്മൾ ചിലപ്പോൾ തിരക്കിലൊക്കെ ആയിരിക്കും, നമ്മൾ ഫുഡൊക്കെ കഴിക്കും, അപ്പോൾ ലിപ്സ്റ്റിക്ക് പോകുന്നു എന്നുള്ള ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ അതായത് കുറച്ച് പോലും അത് എന്താ പറയുക, ഫെയ്ഡ് ആവാതെ അങ്ങനെ കിടന്നോളും. നമ്മൾ രാവിലെ ഇട്ട് നമ്മൾ എങ്ങനെയാണോ അപ്ലൈ ചെയ്തത് അതുപോലെ തന്നെ വൈകിട്ട് വരെയും കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് അതാണെന്ന് എനിക്ക് തോന്നി. റീകോഡ് അതുപോലെയാണ് കേട്ടോ, നല്ലതാണ്, നമുക്ക് പെട്ടെന്ന് അങ്ങനെ പോകത്തൊന്നുമില്ല. പക്ഷേ എനിക്ക് അതിനേക്കാളും ഷെയ്ഡ് കുറച്ചും കൂടെ കളക്ഷൻ എനിക്കിതിൽ തോന്നിയത് കൊണ്ടാണ്. ഒരു ക്രീമി ടെക്സ്ചറാണിത് വരുന്നത്. ഓക്കെ, നമുക്കിതിൻ്റെ ടെക്സ്ചർ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമുക്കൊരു ക്രീം ബേസ്ഡ് എങ്ങനെയാണോ അതുപോലെയായിരിക്കും ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത് കേട്ടോ. ഞാൻ കുറച്ച് ഷെയ്ഡൊക്കെ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. സോ അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം. അപ്പം ഈ ഒരു ടെക്സ്ചർ ഒരു ക്രീമി ടെക്സ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് ഭയങ്കര കൂടുതലായിരിക്കും. മനസ്സിലായോ? നമുക്ക് സാധാരണ ഒരു എന്താ പറയുക, ലിക്വിഡായിട്ട് ഒരുപാട് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ലിപ്സ്റ്റിക് ആണെങ്കിലും ശരി, കുറച്ചും കൂടെ ലിക്വിഡായിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ ഒത്തിരി ഒത്തിരി ലിപ്സ്റ്റിക് കളക്ഷൻസ് ഒത്തിരി പേരുടെ അടുത്ത് ഉണ്ടാവും. പക്ഷെ അതിനേക്കാളും ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ചും കൂടെ തിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്തും നമുക്ക് അതേ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുമ്പോൾ ആരെങ്കിലും ഇത് കാണുമ്പോൾ ഓർക്കും ഞാൻ ഭയങ്കരമായിട്ട് ഇത് പ്രൊമോഷൻ ചെയ്യുവാണ് അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോ ആണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മളിവിടെ എല്ലാ വീഡിയോസും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് വളരെ ജെന്യൂനായിട്ടാണ്, ഞാൻ യൂസ് ചെയ്യുന്നത് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അതുകൊണ്ട് ഞാൻ ഹുദ ബ്യൂട്ടി, റീകോഡ് എല്ലാം തന്നെ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. സോ അല്ലാതെ നമ്മൾ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷനൊന്നുമില്ല. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് റിസൾട്ട് ഉള്ളത് എന്നെ വിശ്വസിച്ച് വീഡിയോ കാണുന്നവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ച് മാത്രം പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള കളക്ഷൻ എന്ന് വെച്ചാൽ 3 രീതിയിലുള്ള കളക്ഷൻ ഉണ്ട്. ഒരു ലൈറ്റ് ഡീപ്പർ ഷെയ്ഡും ഒരു മീഡിയം ഷെയ്ഡും ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്. സോ ഇതിൽ നമ്പർ നോക്കിയപ്പോൾ നമ്മൾ റീകോഡിൽ പെട്ടെന്ന് തന്നെ നമ്പർ നോക്കിയിട്ട് 33 ഞാൻ പറഞ്ഞു തന്നായിരുന്നു. പക്ഷേ ഇതിൽ അങ്ങനെ നമ്പർ നമുക്ക് നോക്കി പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഓരോന്നിനും ഷെയ്ഡ് ആണ് വരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്തിരിക്കുന്ന ഷെയ്ഡ് നെയിം എന്ന് പറയുന്നത് NUT നട്ട് എന്നുള്ളതാണ് എൻ്റെ ഈ ഷെയ്ഡ് വരുന്നത്. നിങ്ങളത് ഓൺലൈനിൽ സെർച്ച് ചെയ്യുമ്പോൾ അതിനകത്ത് ചാർട്ട് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് ഒരു 10-12 ഷെയ്ഡ് ഉണ്ടാവും. നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ എല്ലാ ഷെയ്ഡും നമുക്ക് എല്ലാവർക്കും ഓക്കെ ആവണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ എടുത്തിരിക്കുന്നതിൽ 2 ഷെയ്ഡ് എനിക്ക് മീഡിയം ടു ഡീപ്പർ സ്കിൻ ടോണുകാർക്കും ഓക്കെ ആവുന്നുള്ള 2 ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നിങ്ങൾക്കത് എല്ലാവർക്കും തന്നെ നമുക്ക് കോമൺ ആയിട്ട് എടുക്കാൻ പറ്റും. ഇതിൽ ഈ പിങ്ക് ഷെയ്ഡ് ചിലപ്പോൾ മീഡിയം സ്കിൻ ടോണർക്ക് ഇട്ടാൽ അത്രയും നന്നായിരിക്കില്ല. അതുപോലെ തന്നെ ഡീപ്പ് സ്കിൻ ടോൺ ആണെങ്കിൽ അവർക്കും വേണ്ട. ബാക്കി കുറച്ച് ഫെയർ ഒക്കെ ആണെന്നുള്ളവർക്ക് ഈ പിങ്ക് ഷെയ്ഡും കൂടി എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒന്ന് പറഞ്ഞു, ഇത് എൻ്റെ ഷെയ്ഡ് നെയിം എന്ന് പറയുന്നത് നട്ട് എന്നാണ് കേട്ടോ. ലിപ് വിപ്പിൻ്റെ നട്ടാണ്. നെക്സ്റ്റ് വരുന്നത് സ്ക്രൂ ആണ്. സ്ക്രൂ അടുത്ത ഷെയ്ഡ് നെയിം എന്ന് പറയുന്നത് സ്ക്രൂ. ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇത് നോക്കിക്കോ, ഇതാണ് ഞാൻ പറഞ്ഞത് നട്ട്. ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിരിക്കണത് ഈ ഷെയ്ഡാണ് സ്ക്രൂ കേട്ടോ. ഈ ഷെയ്ഡ് നെയിം ഇതാണ്. ഇതാണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. വേണമെങ്കിൽ ഒന്നുകൂടെ അതിൻ്റെ മേളിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കാരണം ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം വീഡിയോ <laughs> ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്ത് വെച്ചതായിരുന്നു. ഇതുണ്ടോ, ഇതാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. ഈ ഷെയ്ഡ് കേട്ടോ. ഇത് അല്ല ഞാൻ ഇപ്പോൾ ചെയ്തേക്കണത്. കാണിച്ചു തരാം. ഇപ്പോൾ ചെയ്തേക്കണത് നട്ട് ഓക്കെ, അത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡാണ് ഞാൻ ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇത് നട്ട്, ഇത് സ്ക്രൂ. ഇത് രണ്ട് നമുക്ക് മീഡിയം ടു ഡീപ്പ് സ്കിൻ ടോണുകാർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. മീഡിയം ടു കുറച്ച് ഡാർക്ക് ആണെങ്കിൽ സ്കിൻ ടോൺ കുറച്ച് ഡീപ്പർ ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇതെടുക്കാം കേട്ടോ. ഈ ഷെയ്ഡ് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഈ ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് സേഫ് വേർഡ് എന്നാണ് ഇതിൻ്റെ നെയിം വരുന്നത് കേട്ടോ. SAFE safe WORD safe word. അപ്പോൾ അതിൻ്റെ ചാർട്ട് ഉണ്ടാവും. ഓരോന്നിൻ്റെയും ചാർട്ട് നെയിം നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. അപ്പം ഞാൻ എപ്പോഴും എന്നോട് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പം ഞാൻ ഈ രണ്ട് ഷെയ്ഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ ഇത് പിങ്ക് അത്ര ഞാൻ എടുക്കാറില്ല. കാരണം ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടപ്പോഴും എന്നോട് പറഞ്ഞു, മാം എപ്പോഴും നേരത്തെ യൂസ് ചെയ്യണത് ഷെയ്ഡാണ് കുറച്ചും കൂടി മാമിന് സ്യൂട്ട് ആവണമെന്നൊക്കെ പറഞ്ഞ്. ശരിയാണ്, എനിക്കത് തോന്നി. എനിക്ക് അത്ര സ്യൂട്ട് ആവണ പോലെ തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് ഈ നട്ടും സ്ക്രൂവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് രണ്ടും നല്ല നല്ല രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ 3 ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഈ 3 ലിപ്സ്റ്റിക്ക് ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇപ്പം അങ്ങനെ എടുക്കാറില്ല. കാരണം ഇത് കൊടുക്കുമ്പോൾ നമുക്കിതിന് നമ്മളുടെ സ്കിന്നിന് ഓക്കെ ആയതുകൊണ്ട് ഇത് എടുക്കുന്നത്. മുമ്പൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല എന്താ പറയുക ഒരു മെറൂൺ ഷെയ്ഡ്, നല്ല റെഡിഷ് ആയിട്ടുള്ള ഷെയ്ഡൊക്കെ എടുക്കാറുണ്ട്. ബട്ട് ഇപ്പോൾ ഞാൻ കൂടുതലും എന്ത് ഫങ്ഷൻ എവിടെ പോകാനാണെങ്കിലും ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഈ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പിന്നെ നമുക്ക് നോക്കാം, ഒരുപാട് പേരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്താൽ ലിപ്പ് കറുത്ത് പോകുമെന്നുള്ളത് ഒരിക്കലും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ ഒരു 15 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുന്ന ആളാണ്. എനിക്ക് എന്തായാലും അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് തോന്നിയിട്ടേ ഇല്ല. പിന്നെ നിങ്ങൾ ഈ 150 രൂപ 200 രൂപയുടെ ലിപ്സ്റ്റിക്ക് ഭയങ്കരമായിട്ട് ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റുകൾ മാക്സിമം എടുക്കാതിരിക്കുക, കുറച്ച് നല്ല പ്രൊഡക്റ്റുകൾ എടുക്കുക. ഇതിൻ്റെ റേറ്റ് 700 രൂപയൊക്കെ വരും കേട്ടോ. 650 700 രൂപയൊക്കെയാണ് ഏകദേശം അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഓക്കെ, കാരണം ഒരിക്കൽ ഞാൻ ആദ്യം മേടിച്ചപ്പോൾ 750 ആയിരുന്നു, പിന്നെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഈ കൺഫ്യൂഷൻ ആദ്യം മാറ്റുക. കണ്ടിന്യൂസ് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തുകൊണ്ട് ഒരിക്കലും നമ്മുടെ സ്കിൻ ഡാർക്ക് ആവുക എന്നുള്ള പ്രശ്നം ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷനൊന്നും വേണ്ട. ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ഫേസ് ഒന്നുകൂടെ എൻഹാൻസ് ആവുന്നു, അത്രയേ ഉള്ളൂ. നമുക്ക് ആ ഒരു ഭംഗി നമ്മളെ ഫേസിൽ എന്തൊക്കെ ചെയ്താലും ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ ആ ചെയ്തതിനൊരു ഇതുമില്ല. അപ്പോൾ ലിപ്സ്റ്റിക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യുക, നമ്മൾ സ്കിൻ ടോൺ അനുസരിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. മുമ്പൊക്കെ പറഞ്ഞാൽ ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു കോമൺ ലിപ്സ്റ്റിക് ആയിരിക്കും, ഒരു റെഡ് ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ റെഡ്. അങ്ങനെയല്ല, നമുക്ക് ഇപ്പോൾ ശരിക്കും ഭയങ്കര അപ്ഡേഷനാണ് കേട്ടോ. പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വരുന്ന നല്ല നല്ല ഷെയ്ഡ് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭയങ്കര ലക്കിയാണ്. കാരണം നമുക്ക് അത്രയും നല്ല എന്താ പറയുക, ഒരുപാട് നല്ല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊഡക്റ്റ് നല്ലത് ചൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനത്തെ പ്രോബ്ലം ഒന്നും തന്നെ വരത്തില്ല. കാരണം അങ്ങനെയൊക്കെ വരണമെങ്കിൽ നമ്മളുടെയൊക്കെ ലിപ്പൊന്നും ഉണ്ടാവത്തേ ഇല്ല. കാരണം ഒരു ദിവസം പോലും നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടാതെ പറ്റത്തില്ല, അത് അങ്ങനെയാണ്. എന്നിട്ടും ഇന്ന് വരെ നമുക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നും തന്നെ ഇല്ല. പിന്നെ ഒരുപാട് ഡ്രൈ ആണെങ്കിൽ സ്കിന്നിനെ നല്ലപോലെ മോയ്സ്ചർ ചെയ്യുക, അതായത് ലിപ്പിനെ നല്ലപോലെ മോയ്സ്ചർ ചെയ്യുക. മോയ്സ്ചർ ചെയ്യാനായിട്ട് നല്ല ലിപ് ബാം യൂസ് ചെയ്യുക. ലിപ് ബാം ഇട്ട ഉടനെ ഒരിക്കലും ലിപ്സ്റ്റിക്ക് ഇടരുത്. ഇട്ട് കുറച്ച് സമയം ഒരു ഹാഫ് ആൻ അവറെങ്കിലും കഴിഞ്ഞതിന് ശേഷം വേണം ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ കാര്യങ്ങൾ, ഇതാണ് നമ്മളുടെ shade കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഒത്തിരി താല്പര്യമാണ്, ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങൾ ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് നമുക്ക് റിപ്ലൈ ചെയ്ത് തരാനൊക്കെ പറ്റട്ടെ. അപ്പം ഓക്കെ, നമുക്കപ്പോൾ shade മനസ്സിലായല്ലോ. ഇനി എല്ലാവരും മേടിച്ച് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ കേട്ടോ. അപ്പോൾ okay, bye bye, thank you.